നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാനൊരു തുടക്കക്കാരനാണ്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, നമ്മുടെ ഫോണിൽ നമ്മൾ പല ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. ടെലഗ്രാം, ഷെയർ ചാറ്റ് പോലുള്ള ഒരുപാട് ആപ്പുകൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ ചില സമയത്ത് നെറ്റ് ഓൺ ചെയ്ത് കഴിയുമ്പോൾ തുരു തുര നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. അത് ചില സമയത്ത് നമുക്ക് ശല്യമായിട്ടും മാറാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ ഓഫ് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ആപ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ആപ്പ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ് എൻ്റെ ഫോണിൽ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. പലരുടെയും ഫോണിൽ പലതായിരിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് ഏത് ആപ്പിൻ്റെ നോട്ടിഫിക്കേഷനാണോ ഓഫ് ചെയ്യേണ്ടത് അതൊന്ന് സെലക്ട് ചെയ്യാം. ചിലർക്ക് ഗൂഗിൾ ക്രോം ആയിരിക്കും, ചിലർക്ക് ഷെയർ ചാറ്റ്, ചിലർക്ക് ടെലഗ്രാം, അങ്ങനെ ആയിരിക്കും. എനിക്കിവിടെ ടെലഗ്രാമിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ടെലഗ്രാം ഒന്ന് സെലക്ട് ചെയ്യാണ്. ഇവിടെ ഇപ്പം ഞാൻ നേരത്തെ ഇത് ഓഫ് ചെയ്തായിരുന്നു. ഇതിങ്ങനെ നോട്ടിഫിക്കേഷൻ ഓണായിട്ടായിരിക്കും കിടക്കുക. അപ്പം അത് ഇങ്ങനെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇവിടെ എല്ലാം ഓണായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ അലോ നോട്ടിഫിക്കേഷൻ എന്നുള്ളത് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഏത് ആപ്ലിക്കേഷൻ ആണെങ്കിലും അതിൻ്റെ നോട്ടിഫിക്കേഷനിൽ വന്നിട്ട് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആപ്പുകളിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻസ് ഒന്നും നമുക്ക് വരില്ല. പക്ഷെ അത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം നോട്ടിഫിക്കേഷൻ ഓഫാണേലും നമുക്ക് ഈ പറയുന്ന ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതിനൊന്നും വേറെ കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Okay, thank you.